നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര jyothisham അഥവാ സ്റ്റെല്ലാർ astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ 27 നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് 13.25 ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ 13.33 ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് 360 ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ 30 ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശിമണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ 12 രാശികൾ, 30 ഡിഗ്രി അളവ് വീതമുള്ള 12 രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ 360 ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ 27 ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും 13.33 അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ 13.33 ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി 60 നാഴിക അഥവാ 24 മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. ആയില്യം നാളാണ് അടുത്തത്. ആയില്യം നാളുകാരെ സംബന്ധിച്ച് ജനിക്കുന്നത് ബുധദശയിലാണ്. 17 വർഷമാണ് പൊതുവെ ബുധദശ. എത്ര നാഴിക വിനാഴിക പിന്നിട്ടിട്ടാണ് ആയില്യം നാളിൽ ഒരു കുട്ടി ജനിക്കുന്നത് എന്നതിനെ ആശ്രയിച്ച് നക്ഷത്ര ശിഷ്ടം എത്ര ദശാകാലമുണ്ടെന്ന് കണക്കാക്കും. എന്തായാലും ശൈശവം ബാല്യമെല്ലാം ഈ ബുധദശയിൽ തന്നെ ആയിരിക്കും. ബാല്യത്തിന് ശേഷം കൗമാരത്തിൻ്റെ ആരംഭം തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ കേതുദശ വരും. അത് 7 കൊല്ലമാണ്. ഉപരിവിദ്യാഭ്യാസ കാലഘട്ടം പലപ്പോഴും ഈ കേതുദശയിലൂടെ വരാറുണ്ട്. അത് നല്ലതല്ല. പഠനപരമായിട്ടുള്ള പുരോഗതിക്ക് ഒരു ഊർജക്കുറവ്, ഒരു മന്ദത, ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നതിനുള്ള തടസ്സങ്ങൾ, ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ വന്നേക്കാം. ഇച്ഛാശക്തിയും ലക്ഷ്യപ്രാപ്തി എന്നുള്ള ഒരു തീവ്രമായ ആഗ്രഹവും കൊണ്ട് ഈ വക തടസ്സങ്ങളെ തരണം ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ പിന്നീട് യൗവനത്തിൻ്റെ ആരംഭം മുതൽ യൗവനത്തിൻ്റെ അന്തിമഘട്ടം വരെയുള്ള നീണ്ട 20 വർഷക്കാലം ശുക്രദശയാണ്. അത് നന്നായിരിക്കും. ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യതയിൽ എത്തിച്ചേരുക, തൊഴിൽപരമായിട്ട് നല്ല നേട്ടങ്ങൾ, ഉന്നതമായ തൊഴിൽ മേഖലയിലേക്ക് എത്തിച്ചേരുക, പല വിധത്തിലുള്ള പ്രയോജനങ്ങൾ, ഗൃഹം, വാഹനം, ജീവിതത്തിൽ കൈവരിക്കുന്ന മറ്റ് നേട്ടങ്ങൾ, ഇതെല്ലാം ഉണ്ടാകും. ഉത്തമമായ വിവാഹബന്ധം, കുടുംബജീവിതം, ഇതിൻ്റെ എല്ലാം ഒരു കാലഘട്ടമാണ് ഈ ശുക്രദശാകാലം. ഈ യൗവനാവസാന കാലഘട്ടത്തിൽ ശുക്രൻ തീർന്ന് ആദിത്യൻ വരാറുണ്ട്. 6 കൊല്ലമാണ് ആദിത്യൻ്റെ ദശാകാലം. ഗുണദോഷ സമ്മിശ്രമായിരിക്കും. തുടർന്നുള്ള 10 കൊല്ലത്തെ ചന്ദ്രൻ മധ്യപ്രായത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നതാണ്. അവിടുന്ന് വീണ്ടും ഒരു 7 വർഷത്തെ ചൊവ്വാദശ മധ്യപ്രായത്തിൻ്റെ അന്തിമഘട്ടത്തിലേക്കും നമ്മളെ എത്തിക്കും. ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ കാലഘട്ടങ്ങളെല്ലാം. വാർദ്ധക്യകാലം എത്തിച്ചേരുന്നത് രാഹുദശയിലാകയാൽ പൊതുവെ ശ്രദ്ധിക്കേണ്ടതാണ്. ആയില്യം നാളുകാരുടെ ജന്മനക്ഷത്ര കല്ലെന്ന് പറയുന്നത് മരതകം, എമറാൾഡ് ആണ്. പിന്നെ ദശാകാലങ്ങൾക്കനുസരിച്ച് മറ്റ് കല്ലുകൾ വേണമെങ്കിൽ ഇടുക. സ്വന്തം ഗ്രഹനില അവനവൻ്റെ ജന്മ സമയമനുസരിച്ച് കണക്കാക്കിയെടുത്ത് അതിൻ പ്രകാരം മുമ്പോട്ട് പോവുക.